ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് തേങ്ങ ചെറിയ ഉള്ളിയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണ് കേട്ടോ. ഇത് ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തവിടെണ്ണയാണ് കേട്ടോ. തവിടെണ്ണയാണ് വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടാക്കിയത്, ഒരു മീഡിയം സവാള അരിഞ്ഞത്, നാല് പച്ചമുളക്, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് ആ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചട്നിയാണ് കേട്ടോ. ഇത് ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, ഊത്തപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് തേങ്ങയ്ക്കൊക്കെ വില കൂടെ ഈ ഒരു സമയത്ത് ഇത് മിക്കവാറും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴാണ് ഇത് വെന്ത് ഇതിൻ്റെ കളറൊന്ന് ചെറുതായി മാറി വരുന്നത്. അപ്പോൾ അതാ നമ്മുടെ സവാളയുടെ ആ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നില്ലേ, മൂത്ത് വരുമൊന്നും വേണ്ട. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ. ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റി സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഇതാ ചൂടാറിയിട്ടുണ്ട്. ഈ സവാളക്കൂട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഇത് പൊടിക്കുന്ന ജാറിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലും അരച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. സാധാരണയായിട്ട് നമ്മൾ പൊട്ടുകടലൊക്കെ ചെറിയ ഉള്ളിയെല്ലാം കൂട്ടിയിട്ട് നമ്മൾ അരച്ചെടുക്കുന്നതാണ്. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് അരഞ്ഞു കിട്ടാനായിട്ട് ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫിൽറ്റർ ചെയ്ത വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം, നല്ലപോലെ അരഞ്ഞ് കിട്ടണം. ഇതിൽ ഒരുപാട് തരിയൊന്നും ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു തിക്നെസ്. അപ്പോൾ നല്ലോണം അരഞ്ഞിട്ട് തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ടാവും, അത്യാവശ്യം പച്ചമുളക് നമ്മൾ ഇട്ടത് കൊണ്ട് തന്നെ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പും കൂടെ വെള്ളം ഒഴിച്ച് ഈ ജാറൊന്ന് ചുഴറ്റിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടുള്ളൂ. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഇനി നമ്മൾ തിളപ്പിച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ വീണ്ടും അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഇതുപോലെ ഒരു മൂന്ന് സ്പൂണോളം ഒഴിച്ചു കൊടുത്ത് അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് നാലായി മുറിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ നമ്മൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇത് തേങ്ങ അരച്ച ചട്നി പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി തേങ്ങയ്ക്ക് വില കൂടിയെന്ന് വിചാരിച്ച് നമുക്ക് ചട്നി ഉണ്ടാക്കാതിരിക്കേണ്ട, തേങ്ങയില്ലാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയം വരെ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മുളക്, ഉണക്കമുളക് അരച്ച് ചേർക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കമുളകും കൂടെ ഉള്ളിയുടെ കൂടെ ഇട്ട് വഴറ്റിയിട്ട് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ചട്നിയാണ്. അപ്പോൾ ഇനി ഇത് ഞാനിപ്പോൾ ഇവിടെ സെർവ് ചെയ്യുന്നത് ദോശയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഈ ഒരു രീതിയിൽ നമ്മൾക്ക് പൊടിച്ച് വെച്ചും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.